രസമുള്ളൊരു പരിപാടിയാണ്. ഒരു നല്ലൊരു നല്ല രസമുള്ള പ്ലേ ഒക്കെ ഉള്ളൊരു, പിന്നെ ജാഫർക്കയുടെ നല്ല പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല പെർഫോമൻസ് ആയിരുന്നു. ജാഫർക്ക നല്ലൊരു പാട്ടൊക്കെ പാടി.
എങ്ങനെ ഒരു വ്യത്യസ്തമായിട്ട് നല്ലൊരു
അതൊരു ആഫ്റ്റർ ഡെത്ത് ആണ് അതിന്റെ കോൺസെപ്റ്റ്. പിന്നെ അനുഗ്രഹീതൻ ആന്റണി വന്നു.
ക്യാരക്ടർ ഡിഫറെന്റ് ആയിരുന്നു. ഇങ്ങനത്തെ ഒരു ഔട്ട്ലുക്ക് അല്ല. അപ്പം ആ, കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ലാരിറ്റി ഉണ്ടായിരുന്നു അതിന്. അതുകൊണ്ട് വ- പിന്നെ ഇവരുടെ കൂടെ അല്ലേ വർക്ക് ചെയ്യണ്ടേ, ഇന്ദ്രൻ സാറിന്റെ ജാഫർ ഖാൻ്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ്, ആദ്യത്തെ പടമല്ല, ഞാൻ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയാ, അതുകൊണ്ട് ഒരു ഭയങ്കര ബ്ലെസ്ഡ് മൊമെന്റ് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ആ, പിന്നെ കുറേയൊക്കെ അവരും ഹെൽപ്പ് ചെയ്തിരുന്നു ഈ ഒരു ക്യാരക്ടറിലേക്ക് വരാൻ വേണ്ടിയിട്ട്.
ജാഫർക്കയുടെ പാട്ടൊക്കെ നല്ല സൂപ്പറായിരുന്നല്ലോ, എല്ലാരും നല്ല നല്ല അഭിപ്രായം പറഞ്ഞു.
ആ, ജാഫർക്ക് പാടിയുണ്ട് ഒരു പാട്ട്, കുട്ടിക്കാലം തൊട്ടേ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട്. അത് നല്ല അവരുടെ ഒരു അവരുടെ വാസുവും കുട്ടേട്ടനും തമ്മിലൊരു കണക്ഷനാണ് മൂവി ബേസിക്കലി പറയുന്നത്. അതിൽ വന്നു പോകുന്ന ഒരുപാട് ക്യാരക്ടേഴ്സും എന്താ പറയാ, ആ, പിന്നെ ആ ഒരു മിസ്റ്ററി ഇതാക്കുന്നതും ആണല്ലോ. അപ്പൊ അങ്ങനെ അങ്ങനെ കുറച്ച് ആ, എന്താ പറയാ, എലിമെന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട് അതിനകത്ത്.
എന്തായാലും ആ, നല്ല പ്രതികരണങ്ങളാണല്ലേ പ്രേക്ഷകരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്?
Thank you, thank you. ശരി.
തകർത്ത് അഭിനയിച്ചിട്ടുള്ള ഈ ഒരു സിനിമ KUTTANTE SHINIGAMI എന്ന് പറഞ്ഞ പടം ആ, പ്ര- എല്ലാവർക്കും ഫാമിലിയായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയൊരു പടമാണ്. കുടുംബജീവിതത്തിൽ വരുന്ന ഓരോ കാര്യങ്ങൾ, കൂടുതൽ ഫ്രണ്ട്സിനിടയിൽ വരുന്ന കാര്യങ്ങളൊക്കെയുള്ള ഒരു ചെറിയൊരു പടമാണ്. ഈ പടം കൈ- ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്, പ്രേക്ഷകരുടെ കയ്യിലാണ്. ദയവ് ചെയ്ത് വലിയ വലിയ ഒരുപാട് പടങ്ങൾ ഇറങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ രണ്ട് സൂപ്പർ സ്റ്റാർസ് ജാഫർ കയ്യം നമ്മുടെ ഇന്ദ്രൻസേട്ടനും അതിലൊരു ഭാഗമാവാൻ കഴിഞ്ഞ എനിക്ക് സന്തോഷമുണ്ട്. നിങ്ങളാണ് ഈ പടം വിജയിപ്പിക്കേണ്ടത്. തിയേറ്ററിൽ വന്ന് കണ്ട് ഈ പടത്തിന് എല്ലാവിധ വിജയവും നിങ്ങൾ തരണമെന്ന് മാത്രം നിങ്ങൾക്ക് അപേക്ഷിക്കുകയാണ്.
അതേ എന്റെ ആത്മസുഹൃത്ത്.
ആ, ഞാൻ ഓക്കെയാ, ഞാൻ ഓക്കെയാ, ഞാൻ ഓക്കെയാ, ഞാൻ ഓക്കെയാ.
നിങ്ങളുടെ അല്ല, നിങ്ങളുടെ നിങ്ങളല്ല, നിങ്ങളുടെ എന്റെ സുഹൃത്ത്, നിങ്ങളുടെ വീട് ഞങ്ങൾ വിളിക്കുക, നിങ്ങളുടെ കൂടെയുള്ള സുഹൃത്തല്ലേ, എന്റെ എന്റെ വീടിന്റെ അടുത്തുള്ള.
ആ, അല്ല, ഞാൻ ആ ജാഫർ, എനിക്ക് ഇപ്പൊ സ- ഏറ്റവും സന്തോഷം, ജാഫർ ഇരുപത് വർഷങ്ങൾ ആ പുള്ളി ആ പുള്ളിയുടെ പെങ്ങള് മരിച്ചതിന് ശേഷം, പെങ്ങളും പുള്ളി ഒരുമിച്ചാണ് സിനിമയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്.
ആ, അത് പറ, നീ പറടാ, നീ എന്റെ നാട്ടുകാരനല്ലേ, അത് നീയും പറ.
ആ പെങ്ങള് മരിച്ചതിന് ശേഷം ഇതുവരെ സിനിമ, ഞാൻ പല സിനിമയ്ക്കും പുള്ളി അഭിനയിച്ച സിനിമയ്ക്ക് വിളിച്ചത്. പക്ഷേ ഇത് നമ്മുടെ പ്രൊഡ്യൂസർ കാസർഗോഡിന്റെ ഏറ്റവും ആത്മസുഹൃത്തും അതിനപ്പുറം നമ്മളെല്ലാവരും പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് നേരിട്ടെത്തിയ ആള്. ഞങ്ങൾ ജാഫറെ ജാഫർ സിനിമ കാണാൻ ഇന്ന് മുതൽ തുടങ്ങുക എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് മുതൽ എല്ലാ സിനിമ കാണുന്ന വലിയ സന്തോഷം.
നീ പറയാ പിന്നെ
ഞങ്ങളൊക്കെ സിനിമയെ സ്നേഹിക്കുന്നവരാണ്. അതാണ് ഏറ്റവും വലിയ വാക്ക്.
അതെ അതെ, ഓക്കെ.
പുതിയ ഡയറക്ടർ, അതുപോലെ തന്നെ നല്ലൊരു
കേക്ക് മുറിക്കാം, കേക്ക് മുറിക്കാം,
മഞ്ജുവിനോട് നീ മഞ്ജുവിനെ ഷൂട്ട് ചെയ്യാം, മഞ്ജുവിനെ വിളിക്കാം.
പ്രൊഡ്യൂസർ, നിങ്ങളൊക്കെ വിജയിപ്പിച്ചാലല്ലേ ഇവരൊക്കെ വിജയിപ്പിച്ചാലേ നമുക്ക് അടുത്ത പടം എടുക്കാൻ പറ്റുള്ളൂ. പ്രൊഡ്യൂസറായാലും ഡയറക്ടറായാലും പുതിയ പടങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ അവരെ ഈ ഒരു പടത്തിന്റെ വിജയം കൂടിയായിരിക്കും അവരൊക്കെ വീണ്ടും മുന്നോട്ട് വരും. അപ്പൊ അതിനൊക്കെ കാരണം നിങ്ങൾ മാത്രമേ. നിങ്ങൾ എല്ലാവരും നമ്മൾ സഹകരിക്കുക. പ്രേക്ഷകരെല്ലാവരും പടം കാണുകയും ചെയ്യും.
ഇത് ഇത് ഇതൊന്ന് വിളിച്ചോട്ടവനെ. ഇത് എന്നാന്നറിയോ, ഇത് നിങ്ങൾ എല്ലാവരും അറിയും. പക്ഷേ പുള്ളിയുടെ മുഖം എന്ന് പറഞ്ഞാൽ അതിന്റെ പുറത്ത് പുറകിൽ ഭയങ്കര സംഭവമല്ലേ. ഇദ്ദേഹം ഞങ്ങൾ ഒന്നിച്ചൊക്കെ മിമിക്രി വെച്ചോണ്ടിരുന്ന ഇത് അറിയപ്പെടുന്ന എല്ലാവർക്കും മിക്ക ആൾക്കാർക്കും ഡബ് ചെയ്യുന്ന ഒരു ഡബിങ് ആർട്ടിസ്റ്റ് പ്രവീണാണ് ഇരിക്കുന്നത്. അറിയാലോ, നിങ്ങൾക്ക് അറിയാമല്ലോ. ചെറുത് നാട്ടിൽ തന്നെ വിളിക്കും.
സിനിമയ്ക്കും സീരിയലിനും പുറകിലുള്ള ആളാ.
ജാഫർക്ക,
അപ്പൊ പൊക്കി ഒന്നും പറയണ്ട, നല്ലത് ദൈവത്തെ ഓർത്ത് പൊക്കി പറയാം.
അല്ല അല്ല, ഒന്നും പൊക്കി പറയില്ല, ഒന്നും പൊക്കി പറയില്ല, ഒന്നും പൊക്കി പറയില്ല. എന്നാലും ഞാൻ പറയാം, എൻ്റെ ഒരു ആഗ്രഹം
നിങ്ങൾക്ക് ഒരു നല്ല അവാർഡ് നിങ്ങളുടെ ഈ സിനിമയിൽ നിന്നുള്ള തീർച്ചയായിട്ടും ഉണ്ടാവും.
ഈ അവാർഡ് അവാർഡൊക്കെ ദൈവം നിശ്ചയിച്ചെടുക്കും.
അത് ഉറപ്പായിട്ടും. കാരണം അദ്ദേഹത്തിന്റെ ഒരു ഒന്നും പറയാനില്ല.
നമ്മുടെ ഈ പടം ഒന്ന് രക്ഷപ്പെട്ടാലേ.
നിങ്ങൾ എത്രയും നല്ല രീതിയിൽ ഇത് പ്രൊമോട്ട് ചെയ്ത് മാക്സിമം ആളുകളെ തിയേറ്ററിൽ എത്തിക്കാൻ ശ്രമിക്കണം. ഒരു നല്ല സിനിമയെ വിജയിപ്പിക്കാൻ നിങ്ങൾ എല്ലാ മീഡിയയുടെയും സഹകരണം ഉണ്ടാവുമെന്ന്.
ഒരു ചെറിയൊരു അപേക്ഷയും കൂടിയുണ്ട്. ഒരുപാട് ചീത്ത കാര്യങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ മീഡിയയിലും കാര്യങ്ങളൊക്കെ വരിക. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളും കൂടെ ഒരുപാട് നിങ്ങളെല്ലാവരും കൂടി, നിങ്ങളാണ് നമ്മുടെ ശക്തി. പത്രക്കാരും എല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ജനങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഈ ഒരു പടത്തിന്റെ വിജയം കൂടി നിങ്ങൾ തന്നെ ഒന്ന് ചെയ്തു തരണമെന്ന് മാത്രമേ അപേക്ഷിക്കുന്നുള്ളൂ.
സിനിമയിലെ അണിയറ പ്രവർത്തകരെല്ലാം ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്. അഭിനയിച്ച ജാഫറാണെങ്കിലും ഇന്ദ്രൻ സേട്ടനാണെങ്കിലും ഡയറക്ടറാണെങ്കിലും പ്രൊഡ്യൂസർ റഷീദും പാറയ്ക്കൽ, പിന്നെ അഷ്റഫ് പിലാക്കൽ പ്രൊഡ്യൂസർ, ഇവരെല്ലാവരും സുഹൃത്തുക്കളാണ് ഞങ്ങൾ. അപ്പോൾ അതിന്റെ പേരിൽ അവരുടെ ഒരു കൊച്ചു സംരംഭമാണ്. ആ ഒരു അവർ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ ഒരു സിനിമയ്ക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് ഇഷ്ടപ്പെടും കാണാൻ.
എല്ലാരും കേട്ടോട്ടോ, ഇങ്ങനെ വാപ്പാനെ ഞാൻ അനുകരിക്കുന്നുണ്ട്. അബൂബക്കർഖാനെ ഇച്ചിരി അനുകരിച്ചോണ്ടാണ് ഞാൻ മലയാള സിനിമ എൻ്റെ ജീവിതം കൈകാര്യം ചെയ്യുന്നത്. ഞാൻ നവാസ്, കലാഭവൻ നവാസിന്റെ ജ്യേഷ്ഠനാണ് നിയാസ്. അറിയാലോ എല്ലാവർക്കും. ഞാൻ ഇവരോട് രണ്ടുപേരും പറഞ്ഞിട്ടുള്ള വാപ്പാനെ ഞാൻ ഇച്ചിരി അനുകരിക്കുന്നുണ്ടോ ഞാൻ പറഞ്ഞു. ആ സത്യം. നിർത്തി നീതിമണി നിർത്തി സിഗരറ്റാക്കി ഇപ്പൊ കുത്തി കുത്തണ ചുമയില്ല. അല്ലേ? ഇത് കൈയടിക്കല്ലേ? അല്ല, ഇത് കൈയടിക്കില്ല, ഇത് ക്യാമറ കാണുമ്പോ അങ്ങനെ
രണ്ടുപേരും.
അങ്ങനെ പ്രൊഡ്യൂസറാണ്. എല്ലാവരും കാശ് കൊടുക്കട്ടോ. അയ്യോ, ഇനി നക്കണെങ്ങനെയാ? പ്രിയങ്കയ്ക്ക് തന്നെ എല്ലാവരും തരില്ല. ഹായ് ഡയറക്ടർ നമ്മുടെ റഷീദ് പാറക്കൽ.
ജാഫർക്ക,
ഇതൊക്കെ നിങ്ങളൊക്കെ വലിയ കാശുള്ള ഈ പടം ചെയ്യാൻ വന്നാണ്.
ജാഫർക്ക.
ഏഹ് നമ്മൾ ഇതുപോലെ ഒളിച്ചു വെച്ചു. ഇന്റർനാഷണൽ ലെവലിൽ പോയി ഈ പടം. നോക്കടാ, ആ ഭാര്യയായിട്ട് അഭിനയിച്ചു. ആ നോക്കാം.
ഞാൻ നേഴ്സിന് ഇരിക്കട്ടെ. ആ കണക്ക് ഇരിക്കട്ടെ.
കത്തി എവിടെ
ഊതിപ്പണിക്കാരി അഞ്ചിനോ അതൊക്കെ ആയിരിക്കുക. വാ, അതെ ജോൺസൺ മഞ്ഞ സാറ് വാ. ആ വാ, നമ്മള് ആ അതെ തിലകൻ സമിതിയുടെ ഏറ്റവും വലിയ ആ ഞാൻ മാറ്റം.
ഞാൻ എന്ത് പ്രശ്നം ഉണ്ടായി?
ജാഫ്രിക്ക കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് തിയേറ്ററിൽ വരുന്നതെന്ന് തോന്നുന്നു.
ഞാൻ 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 സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ ഞാൻ നിങ്ങളോടെല്ലാം പറഞ്ഞിട്ടുള്ള പത്തിരുപത് കൊല്ലമായി. അതിനിടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് സിനിമ തിയേറ്ററിൽ കയറിയിട്ട് പകുതി ഉറങ്ങിപ്പോയി, ആ പകുതി പിന്നെ എന്തോ പ്രശ്നം വന്നിട്ട് ഇറങ്ങിപ്പോയി, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ അടുപ്പിച്ച് അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പൊ എൻ്റെ പടമായിട്ട് കേട്ടോ, എൻ്റെ എൻ്റെ സിനിമയാണ്ട് ഞാൻ ഇന്ന് ഇത് മുതൽ ഈ ഇന്ന് മുതൽ ഞാൻ സിനിമ കാണാൻ തുടങ്ങി. ആ സിനിമ കാണാൻ പോയി ഇനി എല്ലാവരും സിനിമ സത്യം. ഇനി എനിക്ക് അതായത് നമ്മുടെ ഇപ്പൊ സിനിമ ഇറങ്ങിയെന്ന് പറയുമ്പോൾ നമ്മുടെ സിനിമ ഇറങ്ങി കൂടുതൽ എത്ര സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ നമ്മുടെ പടം വിജയിക്കണേ, നമ്മുടെ നമ്മുടെ സിനിമ മാത്രം വിജയിക്കണമെന്ന് ചിന്താഗതിയല്ല. നമ്മുടെ ഇൻഡസ്ട്രിയിൽ എന്ന് പറഞ്ഞ ഒരു സിനിമ അതൊക്കെ ഭയങ്കര സ്വപ്നങ്ങളാണ്. ഒരു മൂന്നാലഞ്ച് കൊല്ലമൊക്കെ ചിന്തിച്ചിട്ടും രണ്ട് മൂന്ന് കൊല്ലമൊക്കെ ചിന്തിച്ചിട്ട് കുറേ പേരുടെ വേർപെടുത്തുന്ന ഒരു ഔട്ടാണ് ഒരു സിനിമ. ആ സിനിമ നമ്മളൊരു പത്തോ മുന്നൂറ് രൂപ കൊടുത്ത് മുന്നൂറ് രൂപ കൊടുത്ത് കണ്ടിട്ട് അതിനകത്ത് ഈ ഈ ഇത് ഈ വിഷമങ്ങളൊന്നും ആ നമ്മുടെ ബാക്കിയുള്ള ജനങ്ങളൊന്നും അറിയുന്നില്ല. അപ്പം നല്ല സിനിമയെ നല്ലതെന്ന് പറയുക, ആ കൊള്ളൂലാത്ത സിനിമയാണെങ്കിൽ അത് കൊള്ളൂലെന്ന് പറയണം അല്ലേ, കൊള്ളൂലെന്ന് പറയണം. അപ്പം എന്തെങ്കിലുമൊക്കെ എന്നാ ഒരു വരുമ്പരാഴിയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഈ സിനിമ കണ്ടിട്ട് കുറേ ആൾക്കാർ നല്ല സിനിമയാണ്, കുടുംബസമേതം കാണണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ദൈവത്തെ ഓർത്ത് ഞങ്ങളെയൊക്കെ ഒന്ന് രക്ഷിക്കേണ്ടത് അല്ലേ. ആ ഞങ്ങളുടെ ഈ സിനിമയൊന്ന് എല്ലാവരും ഒക്കെ കാണുക. നിങ്ങൾ ഈ മീഡിയക്കാരെല്ലാവരും കൂടി ഞങ്ങളോട് സഹകരിക്കാന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ അങ്ങനെ ഇരുപത് കൊല്ലം കൂടി ഒരു സിനിമ ഫുള്ളിരുന്ന് കണ്ടു. ഇനിയിപ്പം അങ്ങോട്ട് എല്ലാ പടവും ഞാൻ കാണാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്, എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. എങ്ങനെയും നമ്മുടെ ഒരു കുഞ്ഞു സിനിമ എല്ലാവരും വന്ന് കണ്ടല്ലോ, കുറേ സെലിബ്രിറ്റീസൊക്കെ വന്ന് കണ്ടിട്ട് അഭിപ്രായം പറയുന്നില്ല. ആ അഭിപ്രായം തന്നെ നമ്മുടെ എഗ്രിമെന്റും നമ്മുടെ അനുഗ്രഹമായിരിക്കും. ഇനി നമ്മുടെ പ്രിയങ്ക ഇനി ഇനി കയറി വല്ലതും പറയുമോ ദൈവമേ?
ഒന്നുമില്ല. എന്തായാലും.
ആ, നല്ല രസമുള്ളൊരു പടമാണ്, ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. അതിൻ്റെ ഏറ്റവും വലിയ എനിക്കൊരു രസമായിട്ട് തോന്നി കഴിഞ്ഞാൽ റിയാലിറ്റിയും ആ ഫാൻറ്റസിയും തമ്മിൽ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഒരു രസമുള്ളൊരു സിനിമയാണ്. ആ, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു റഷീദ് ഖാന്റെ ഏറ്റവും നല്ലൊരു സിനിമയാണ്.
ആ പടം നന്നായിട്ട്, നല്ലൊരു സിനിമ, ഏഹ് എല്ലാവർക്കും വന്ന് കാണാൻ ഏഹ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ. എന്റെ പ്രൊഡ്യൂസർ അഷ്റഫ് പില്ലാക്കിൽ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ജാഫർ ഇടുക്കി വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, നന്നായിട്ട് പാടിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഒരു നല്ല സിനിമയാണ്. ഒരു ഒരു ഡിഫറെൻറ്റ് സബ്ജക്ട് ടോട്ടലി.
അതൊക്കെ എങ്ങനെയുണ്ട് പടം? എങ്ങനെയായിരുന്നു?
അല്ല, കൊച്ചു സിനിമ. പക്ഷേ നമ്മുടെ സുഹൃത്തുക്കൾ ആണ് ഈ സിനിമയുടെ അണിയറ അണിയറയിൽ പ്രവർത്തിച്ചിരിക്കുന്നത്, അഭിനയിച്ചിരിക്കുന്ന ജാഫറാണെങ്കിലും ഇന്ദ്രൻ സേട്ടനാണെങ്കിലും പിന്നെ ഡയറക്ടറാണെങ്കിലും പ്രൊഡ്യൂസറാണെങ്കിലും എല്ലാം നമ്മുടെ സുഹൃത്ത് വലയങ്ങളിൽപ്പെട്ട ആൾക്കാരാണ്. അവരുടെ ഒരു പ്രത്യേക സംരംഭം.
കോമഡി ഉണ്ട്, ഒരു ഫാന്റസി മൂഡിലുള്ള പടം.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? അടിപൊളി. ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം അസൽ പടം, നല്ല സിനിമ, ശരി, നല്ല ഫ്ലോ ഉള്ള സിനിമ.
അമ്മച്ചി, പടം ഇഷ്ടപ്പെട്ടോ? അടിപൊളി.
എന്താ പറയുക,
കോമഡി പടമാണോ?
അല്ല അല്ല അല്ല, ഒരു വ്യത്യസ്തമായിട്ടൊരു പ്രമേയമാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. പടം ഇഷ്ടപ്പെട്ടോ?
പിന്നെ അടിപൊളിയല്ലേ?
അടിപൊളി. എങ്ങനെയുണ്ട്? കോമഡിയാണോ പടം?
കോമഡി ഉണ്ട്, വെറൈറ്റി ആണ്. ഇതുപോലത്തെ ഒരു പടം അങ്ങനെ വന്നിട്ടില്ല, അത് കണ്ടിട്ട്.
മോനെ, പടം
നല്ല ഫിലിമാണ്, നല്ല തീം ഉണ്ടായിരുന്നു.
ചേച്ചി, പടം കൊണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? ആ ആ കൊള്ളാം, നന്നായിട്ടുണ്ട്. ചോദിച്ചു ചോദിച്ചു.